ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് പനീർ ബിരിയാണി പഠിച്ചാലോ. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ എല്ലാ മസാല ഐറ്റംസുകളൊക്കെ ഇടാട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിക്കണ പരിപാടിയാണ്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളട്ട. അരി ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തി വാറ്റി വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഇടേണ്ടത്. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് നമ്മുടെ ഇതിനെല്ലാം പച്ചമുളക് അരച്ചത്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, മല്ലിയില, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ അരി ഇട്ടിട്ട് കുക്കർ അടച്ചൊരൊറ്റ വിസിൽ. അടുത്തത് പനീർ പരിപാടിയാണ്. പനീറിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നെയ്യിൽ അതിനൊന്ന് വറുത്തെടുക്കുക. പിന്നെ ഉരുളി ചൂടാകുമ്പോൾ ഉരുളിലേക്ക് നമ്മുടെ സവാള ഇട്ടിട്ട് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടുക, രണ്ട് പച്ചമുളക് ഇടുക, പിന്നെ പച്ചമുളക് അരച്ചത് ചേർക്കുക, പിന്നെ ബേ ലീഫ് ഇടുക. പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കലാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി അരച്ചത് ചേർക്കാം. പിന്നെ നമ്മുടെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് കറുത്ത് വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് നമ്മുടെ പനീർ ചേർക്കേണ്ടത്. പനീർ അതിലേക്ക് ചേർത്ത് കുറച്ച് സോസും കൂടി അതിൽ ആഡ് ചെയ്യണം കേട്ടോ. അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം.
അപ്പം നമ്മുടെ പനീർ കറി മൊത്തത്തിൽ സെറ്റ് ആയിട്ട് ഇനി അതിൽ കുറച്ച് സവാള വറുത്തും മല്ലിയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തത് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുക്കലാണ്. അത് നെയ്യിലാണ് വറുത്തത്. പിന്നെ നമ്മുടെ സവാള എണ്ണയിൽ വറുത്ത് കോരിയെടുത്തു. പിന്നെ നമ്മുടെ ബിരിയാണി തുറന്നപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഒരു ബിരിയാണി ചെമ്പിലേക്ക് എല്ലാതും ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പുതിനയില, മല്ലിയില, സവാള വറുത്തത്, അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, പിന്നെ പൈനാപ്പിൾ എസൻസും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ബിരിയാണിയുടെ ഫുൾ പരിപാടി സെറ്റായിട്ടാണ്. പിന്നെ നമ്മൾ അത് അടച്ചിട്ട് ഇതിൽ വെയിറ്റ് ഉള്ളൊരു സംഭവം കൂടി അതിന് മീതെ കയറ്റി വയ്ക്കണം, കുറച്ച് നേരം ഒന്ന് സെറ്റായിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ സർലാസ് ഉണ്ടാക്കി. പിന്നെ എല്ലാതും അങ്ങോട്ട് സെർവ് ചെയ്തു കേട്ടോ. പിന്നെ കഴിക്കലായിരുന്നു അടുത്ത പരിപാടി. കഴിച്ചപ്പം എൻ്റെ മക്കളെ സെറ്റ് സാധനം. അപ്പം മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.